ഗാന്ധിയുടെ ചിന്തയിൽ വയലൻസ് ഇല്ലാതിരുന്നിരിക്കാം, പക്ഷെ ജീവിതത്തിൽ അങ്ങനെ കഴിയാൻ പറ്റില്ല. There will be violence. ഞാനൊരു ഹീറോ ആയിട്ട് ജനിച്ച ഭൂമി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അത് ഇവിടെ നിന്നാണ്. ഞങ്ങൾ അങ്ങനെ കുറെ പേരെ അങ്ങനെ പിടിച്ചു വെച്ച് സരോജാദേവി ഞങ്ങളുടെ ആളാണ്. ഇപ്പോ ജോജുവും അങ്ങനെ ആയി പോവും. That is my ഭാവിയിൽ അങ്ങനെ ആവും. എന്തോ ചാണക്യൻ
ചാണക്യൻ, മദനോത്സവം പോലത്തെ മൂവീസ് ഉണ്ടായിരുന്നല്ലോ. അതുപോലത്തെ ഇനി ഇപ്പൊ ഒരു മലയാള സിനിമ എപ്പോഴാണ് പ്രതീക്ഷിക്കുക സാറിന്റെ?
അതുപോലെയാണ്. വയസ്സ് എത്രയായി? മഹോത്സവം അത് വേറെ മാറി. ഇതിൽ കുറെ ഉത്സവമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇത് തഗ് ലൈഫ് നമസ്കാരം പറഞ്ഞാൽ മതി, വന്ന് കാണുക, വെറുതെ വാചകം അടിക്കണ്ട. മണി സാറ് എല്ലാം കാണിച്ചിട്ടുണ്ട് ഇതിൽ. So I am happy, I am always happy whenever I come to Kerala, especially Cochin. അപ്പോൾ നിങ്ങളിൽ ചിലർ വിചാരിക്കും കേരള വരുമ്പോഴെല്ലാം പറയും. ഞാൻ തമിഴ്നാട്ടിലും ഇത് പറയും, ആന്ധ്രയിലും പറയും, അനുപമ ചോപ്ര ഇന്റർവ്യൂവിലും പറയും. കാരണം ഇത് ഞാനൊരു ഹീറോ ആയിട്ട് ജനിച്ച ഭൂമി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അത് ഇവിടെ നിന്നാണ്. സോ ഇത് സ്വന്തം വീട്ടിൽ ഞാൻ തിരിച്ചു വരികയാണെന്നുള്ളതാണ് എൻ്റെ ധാരണ. എപ്പോഴും എപ്പോ വന്നാലും. ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഇന്ന് വീണ്ടും അത് പറഞ്ഞു, റിട്ടയർമെൻറ്റ് എന്ന് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അപ്പം ഞാൻ ചത്തുപോയി എന്നർത്ഥം. അതുകൊണ്ട് എനിക്ക് ഒരു സ്പോട്ട് റിലാക്സ് ചെയ്യാൻ വേണമെങ്കിൽ അത് കേരളം തന്നെയാണ് എനിക്ക്. I am a godless man, but still I like this country.
ആദ്യം
കൈ ഒന്ന് പൊക്കി ജസ്റ്റ് ഒന്ന് കാ- എവിടെ?
ഇവിടെ സാർ.
ഓക്കെ.
ആദ്യം തഗ് ലൈഫ് ടീമിന് ഈ കേരളത്തിൽ കൊച്ചിയിലെത്തിയതിന് ആദ്യം അഭിനന്ദനം ഞങ്ങൾ പറയുകയാണ്. ഈ സിനിമ ഇവിടെ എത്തിച്ച ഗോപാലൻ ചേട്ടന് ഒത്തിരി നന്ദി. നിങ്ങളാണ് ഇവിടെ സിനിമകൾ എത്തിക്കുന്നത്. സാർ, മുപ്പത്തേഴ് വർഷങ്ങളായി, മുപ്പത്തേഴ് വർഷം മണിരത്നം സാറുമായിട്ട് വീണ്ടും ഒന്നിക്കുമ്പോൾ മലയാളികളായ ഞങ്ങൾ നങ്- താങ്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ഈ കുടുംബത്തിലേക്ക്. ഞങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കണം സാർ ഈ സിനിമയിൽ നിന്നും?
പ്രതീക്ഷിക്കാത്തതെല്ലാം.
Master stroke.
പ്രതീക്ഷിക്കാത്തതെല്ലാം.
അതെ അതെ.
എങ്കിലും
ഈവൻ we were surprise. ആ സീന് വായിക്കുമ്പോൾ will be surprise. ഞാൻ എഴുതി കൊടുത്ത സീനല്ല മണി ഷൂട്ട് ചെയ്തത്. മണി സാർ ഷൂട്ട് ചെയ്തത് he twisted it around, he did embroidery ആണ്. എൻ്റെ റൈറ്റിംഗ് തന്നെ എനിക്ക് തിരിച്ചറിയാൻ പ- ക- കഴിഞ്ഞില്ല. That's collaborate, and that's what he has done. And uh, course Rahman is there, and uh, Array of talents of various people. Ravi K. Chandran, he is he's stuck here, and I'm happy he's stuck here because he belongs in international cinema.
Sir, Kamal സാറിന്റെ ഇവിടെ ഫ്രണ്ട് ഫ്രണ്ട് ഈ കമൽഹാസന്റെ ബിഗ്ഗസ്റ്റ് ഫാനും ബിഗ്ഗസ്റ്റ് ക്രിട്ടിക്കും കമൽഹാസൻ തന്നെയാണെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
Yeah, okay.
To satisfy the fan is ഭയങ്കര എളുപ്പമാണോ ആ ഫാൻ?
Fan satisfy എന്നത് എളുപ്പമാണ്, because he's ready to appreciate. Critic അങ്ങനെയല്ല, ബഹുമാനത്തോടു കൂടി കേൾക്കണം. അത് അത് ഞാൻ I let go of the critic first. കമലഹാസന്റെ ഫാനെ അനുഭവിക്കില്ല. First I I keep him in the set with me. Then എൻ്റെ കൂടെ കമലഹാസന്റെ ഫാനായിട്ട് നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. I am the least that. And so yes, it continues, and I respect the critic more than this fan. This fan and that critic are very important.
Kamal sir, Sir വളരെയധികം ഏഹ്, ഗാന്ധി ഗാന്ധിജീനെ ഫോളോ ചെയ്യുന്ന ആളാണ്.
Yes.
ഹൗസ് ഓഫ് ഖാദർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തന്നെ ഉണ്ട്. ഗാന്ധിജിയെ വളരെയധികം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഹൗസ് ഓഫ് ഖാദർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തന്നെ ഉണ്ട്. ഞങ്ങൾക്ക് ഗാന്ധിജിയെ പറ്റി ഒരിക്കലും അറിയാത്ത കാര്യങ്ങൾ ഹേറാമിലൂടെ പറഞ്ഞു തന്ന ആളാണ്. And he stood for non violence. പക്ഷേ ഏഹ്, വിക്രം ആയാലും തഗ് ലൈഫ് ആയാലും അതിൻ്റെ സ്റ്റോറിയുടെ ബിഗിനിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്രക്സ് എന്ന് പറയുന്നത് മണി സാർക്ക് കിട്ടുന്നത് കമൽ ഹാസൻ സാറിലാണ്. വിക്രമിലെ ക്രക്സ് ലോകേഷിന് കിട്ടുന്നതും കമൽ ഹാസൻ സാർ വഴിയാണ്. എൻ്റെ രണ്ടിലും ഉള്ളത് വയലൻസ് ആണ്. സോ ആസ് എ ക്രിയേറ്റർ ആ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും എപ്പോഴും.
ഗാന്ധിയുടെ ചിന്തയിൽ വയലൻസ് ഇല്ലാതിരുന്നിരിക്കാം, പക്ഷെ ജീവിതത്തിൽ അങ്ങനെ കഴിയാൻ പറ്റില്ല. There will be violence. How you confront it, with what kind of valor? Gandhiji's valor is the highest valor because the height of valor is ahimsa, and he has shown it. So why do you use the valor? Because the world is violent. How do you combat it? Not with another sword. That's what he has taught many people. I'm just the least of them. Martin Luther King, Mandela, they all are fans of Gandhiji.
വീണ്ടും ഒരിക്കൽ കൂടി thank you പറയാണ്. ഒരുപടി നല്ല സിനിമകളുമായിട്ട് മലയാളത്തിലേക്ക്, മലയാളത്തിലെ ഓഡിയൻസിനെ ഇങ്ങനെ നേരിട്ട് കാണാൻ വരുന്നതിന് thank you so much. ഞങ്ങളുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടൻ്റെ പിറന്നാളാണിന്ന്. നിങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഓറയുണ്ടെന്നറിയാം. ലാലേട്ടന് വേണ്ടിയിട്ട് രണ്ട് വാക്കുകൾ പറയാം.
I, I just spoke to him. <laughs> വരുന്ന മുമ്പ് I didn't know he was my Aliyan. I was very happy to call him Aliya. <laughs> I thought he was my. <laughs> So I told him, അളിയനായി പോയല്ലോ, വളരെ സന്തോഷം. <laughs> So I just spoke to him uh, and I wished him happy birthday. Yes.
Next one.
Sir, ഞങ്ങളുടെ ജോജു ചേട്ടനെ അങ്ങോട്ട് എടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ ജോജു ചേട്ടനെ അങ്ങോട്ട് എടുത്തിരിക്കുകയാണ് ഈ സിനിമയിലൂടെ.
ആ.
തിരിച്ച് ഞങ്ങൾക്ക് എന്നും വേണം കേരളത്തിലേക്ക്. അതിനോടൊപ്പം സാറും വരാമെന്ന് പറഞ്ഞു.
അത് സ- സംശയമാണ്, അത് കുറച്ച് സംശയമുണ്ട്. തിരിച്ച് കൊടുക്കില്ല. ഞങ്ങൾ അങ്ങനെ കുറെ പേരെ അങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. നാഗേഷ് തിരിച്ച് കർണാടക പോകാൻ കഴിയില്ല. സരോജാദേവി ഞങ്ങളുടെ ആളാണ്. ഇപ്പോ ജോജുവും അങ്ങനെ ആയി പോവും. That is my ഭാവിയിൽ അങ്ങനെ ആവും.
Hello Kamal sir, hello, ഇവിടെ ഇവിടെ.
Yeah, okay.
ഉം, ചാണക്യൻ മദനോത്സവം പോലത്തെ സിനിമ ഇനി എപ്പോഴാ പ്രതീക്ഷിക്കാം നമുക്ക് മലയാളത്തിൽ?
എന്തോ ചാണക്യൻ
ചാണക്യൻ മദനോത്സവം പോലത്തെ മൂവീസ് ഉണ്ടായിരുന്നല്ലോ മലയാളത്തിൽ ചെയ്ത, അതുപോലത്തെ ഇനി എപ്പോ ഒരു മലയാള സിനിമ എപ്പോഴാ പ്രതീക്ഷിക്കുക സാറിന്റെ?
അതുപോലെയാണ്.
ആ.
ആ, ആയി. ശരി പറയും. വയസ്സ് എത്രയായി? ഉത്സവം അത് വേറെ മാറി. ഇതിൽ കുറെ ഉത്സവമുണ്ട്. മൈക്ക് കൊടുക്കും.
Uh, Once again, sir, thank for coming to Kerala. And <laughs> yes.
You don't have to thank me. I will always come.
Sir, ഞാൻ മുമ്പ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. സാർ മരുതനായകൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തത് മേൽ ഗിബ്സന്റെ അപ്പോക്കാലിപ്റ്റോ കണ്ടിട്ടാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്തത് നേക്കഡ് പ്രേ എന്ന് പറഞ്ഞ ഒരു ഹോളിവുഡ് സിനിമേനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് അദ്ദേഹം അപ്പോക്കാലിപ്റ്റോ ചെയ്തത്. അപ്പോൾ സാറ് തന്നെയായിരുന്നു ആക്ടറും സാറ് തന്നെയായിരുന്നു ഡയറക്ടറും. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്, സാർ എങ്ങനെയാണ് ആ കഴുകനെ ട്രെയിൻ ചെയ്തത്?
ഞാൻ ചെയ്തതല്ല, അതിനാളുണ്ട്.
How
അത് that is what I say, that there are people to do this. Is a very democratic art. ഞാൻ ചെയ്തതാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല.
you are the
കാരണം if you ask him, "How's your performance, good?" ഞാൻ ഇങ്ങനെ ആലോചിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം മണി സാറിന്റെ പേര് പറയാതെ വഴിയില്ല. ആ, അതാണ്. So saying Mel Gibson did Apocalypse nearly six or seven years later, maybe more, I don't remember. Then the first thing was Ravi K. Chandran sir, നമ്മുടെ ഷോട്ട് കണ്ടോ? He said, ഇല്ല, കണ്ടില്ലേ, പോയി കാണുക. I was in America. Then I went and saw there were some similar shots. I was happy to think like those people, like my brothers. That's what makes us brothers. He might have another political angle to him. I forgive him for that. He's my brother. And we both were thinking on the same terms. And Marudhanayagam is our man. I picked it up from a hidden history book. For reasons I don't want to go into. Certain things, great history, we have just swiped it aside or rewritten it. Marudhanayagam is the man who really thought of this as an independent country against the British. But he was violent. He didn't win. Then came another person with another name from another religion, and he did it without violence. And that's Gandhi.
I suppose to say about uh, Thug Life. And in in India, there is untold story about Thug, uh, the Thug gang. And uh, this is story anything connected with the
No, no, because this word has become a common uh, use. Like the father calling the son, "Take rascal," എന്ന് പറയുന്ന പോലെ ആയിപ്പോയി അത്. That's not the rascal of eighteenth century. Because then rascal means you won't be able to move easily in the society. So അതുപോലെ ഈ thug life, especially when Tupac, the uh, rapper, he made it popular, thug life. And his life was that of a thug also, apart from being a great artist. So that's where he popularized it. We took the title.